രണ്ടു ദിവസങ്ങളിലായി തൃക്കരിപ്പൂർ വടക്കുമ്പാട് മുനീറുൽ ഇസ്ലാം സെക്കൻഡറി മദ്രസയിൽ വെച്ച് നടക്കുന്ന S K S S F Trikaripur മേഖലാ സർഗലയത്തിന് മുന്നോടിയായി വിളംബര ജാഥ സംഘടിപ്പിച്ചു.
ترحيب ترضية عليه السلام. السلام عليكم يا من حضروا سترا سترا، بركة تحيات عليه السلام.
ഇരുപത്തിയേഴ് ശാഖകളിൽ നിന്നും സർഗലയത്തിൽ വിജയം വരിച്ചവരും പത്തോളം ദർസ് വിദ്യാർത്ഥികളുമടക്കം അഞ്ഞൂറിലധികം കലാപ്രതിഭകളാണ് രണ്ട് ദിവസങ്ങളായി നടക്കുന്ന സർഗലയത്തിൽ പങ്കെടുത്തത്. തെക്കേക്കാട് റിഫായിയ ദഫ് അകമ്പടിയോടെ തൃക്കരിപ്പൂർ ടൗണിൽ വിളംബര റാലി നടത്തി. സയ്യിദ് ഷഫീഖ് തങ്ങൾ, കാസർഗോഡ് ജില്ലാ S K S S F president Zubair Darimi Al Qasimi, U K Hashim, Sayyid M Valiyaparamba, Haris Hasani, T Muhammad Ali, മേഖലാ സർഗലയം chairman Thwaha Baqavi, convener V P M Hudaif, Fahad bin Ahmed, മഹല്ല് committee president Abdul Salam Haji, secretary Al Yasa Ameer Haji, Shameer Al Haithami, Nafi Asadi, A G Mushtaq, Rasheed Maulavi, Ameen Kooleri തുടങ്ങി നിരവധി എസ് കെ എസ് എസ് നേതാക്കൾ വിളംബര റാലിക്ക് നേതൃത്വം നൽകി.